ഷാജിലെ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു നമ്മുടെ ഈ ഗാസ ഇസ്രയേൽ യുദ്ധത്തിന്റെ വിഷയം സംസാരിക്കുമ്പോൾ അമേരിക്കയുടെ ഇപ്പോൾ സ്ഥാനമൊഴിയാൻ പോകുന്ന ബൈഡൻ നൽകിയിരുന്ന ആ ഒരു യുദ്ധം നിർത്തണം എന്ന് ഇസ്രയേലിനോട് പറഞ്ഞ അന്ത്യശാസനത്തിന്റെ തീയതി ഇന്നലെ അല്ലെങ്കിൽ ഇന്നിപ്പോ കഴിയുന്നു. അപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞില്ലേ, യുദ്ധം നിർത്തേണ്ടതല്ലേ ഇന്നലെയും ഇങ്ങനെയുള്ള ചോദ്യവും നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നലെ സംസാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും നാം കാണുന്നത് ഇസ്രയേൽ യുദ്ധം നിർത്തുന്നില്ല. അതായത് ബൈഡൻ പറഞ്ഞത് ഇസ്രയേൽ കേൾക്കുന്നില്ല, ഇസ്രയേൽ നിർത്തുന്നില്ല. ട്രംപ് നിയുക്ത പ്രധാനമന്ത്രി പറയുന്നു യുദ്ധം നിർത്തുമെന്ന്. എന്താണ് ഇന്നലെയും ആക്രമണം ഉണ്ടായി, ഹിസ്ബുള്ളക്ക് ഹിസ്ബുള്ള തിരിച്ച് ഇസ്രയേലിനെ ആക്രമിച്ചു, ഇസ്രയേൽ തിരികെ അങ്ങോട്ടും ആക്രമിച്ചു. ഒന്ന് ചുരുക്കി പറയാമോ?
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസാരിച്ചിരുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്ന് നവംബർ പതിമൂന്നാണ്. യഥാർത്ഥത്തിൽ ബൈഡന്റെ നിർദ്ദേശപ്രകാരം ഒരു മാസം തികയുകയാണ് ഇസ്രയേല് ഒരു യുദ്ധം നിർത്തലിലേക്ക് പോകാനും മനുഷ്യത്വപരമായിട്ട് അവിടെ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കാനും ബാക്കിയുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ എത്തിക്കാനും ഭക്ഷണം, പോഷകാഹാരം ഇവയൊക്കെ എത്തിക്കാനും ഒക്കെയുള്ള സഹായം ചെയ്യേണ്ട ചെയ്യാൻ വേണ്ടി വെടിനിർത്തൽ പ്രഖ്യാപിക്കേണ്ട സമയമാണ് ഇന്നത്തെ ദിവസമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു, ഈ ബൈഡൻ ഇലക്ഷൻ പരാജയപ്പെട്ടു, റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപ് അധികാരത്തിൽ വന്നു. ട്രംപ് അധികാരത്തിൽ വന്ന വരുന്നതിന് മുമ്പും വന്നതിന് ശേഷവും വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ യുദ്ധം നിർത്തും, യുദ്ധം നിർത്ത് നിർത്തുക തന്നെ ചെയ്യും എന്ന് വളരെ വളരെ ഘോരഘോരം പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ സംസാരിച്ചിരുന്നതിനകത്ത് ട്രംപിനൊരു ദ്വന്ദ്മുഖമുണ്ട് എന്നും ട്രംപ് പറയുന്നതല്ല പ്രവർത്തിക്കുന്നതെന്നും നമ്മൾ മുൻകൂട്ടി പറഞ്ഞു. അന്ന് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്നലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത. ഇന്നലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തയിൽ പറയുന്നത് ഇസ്രയേൽ യുദ്ധത്തിൽ യുദ്ധ രീതിയിലോ അല്ലെങ്കിൽ മനുഷ്യത്വപരമായ സഹായം ഗാസയിൽ എത്തിക്കുന്നതിലോ യു എസിന്റെ ഒരു നിയമങ്ങളും ലംഘിക്കുന്നില്ല എന്ന് അസന്നിഗ്ധമായിട്ട് യു എസ് ഇന്നലെ പ്രഖ്യാപിക്കുകയാണ്. അത് നമ്മൾ കാണേണ്ടത് ട്രംപിന്റെ വിജയവുമായിട്ട് കൂട്ടി ഇണക്കിയാണ് കാണേണ്ടത്. ട്രംപ് ശരിക്കുള്ള തനിക്കുണം കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ്. പറയുമ്പോൾ ലോകരാജ്യങ്ങളും ബാക്കിയുള്ളവർ കേൾക്കാനായിട്ട് പറയുമ്പോൾ എല്ലാം സമാധാനമെന്ന് പറയുകയും ചെയ്യുന്നത് നേരെ തിരിച്ചുള്ള കാര്യമാകുക എന്നുള്ളത് ട്രംപിന്റെ ഒരു സ്വഭാവ വിശേഷം തന്നെയാണ്. അത് നമ്മൾ പല പ്രാവശ്യവും കണ്ടിട്ടുള്ളതാണ്. പുടിന്റെ കാര്യത്തിലായാലും യാതൊരു മടി കൂടാതെ അദ്ദേഹത്തിനെ വിളിച്ചു എന്ന് നുണ പറയുന്ന രീതിയിലേക്ക് പോയിരുന്നു. അതുപോലെ തന്നെ യുദ്ധം നിർത്തും എന്ന് പറയുകയും അതേസമയം തന്നെ യുദ്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മറുവശത്ത് നമ്മൾ കാണേണ്ടതുകൊണ്ട് രണ്ടു കൂട്ടരും ജീവൻ മരണ പോരാട്ടം പോലെ തമ്മിൽ അടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ കാലയളവിൽ ഇസ്രയേലിന് ഊർജം പകരാനായിട്ട് ട്രംപിന്റെ ഭരണകൂടം എത്തുന്നതിന് മുമ്പ് തന്നെ യു എസിലെ ശക്തികൾ ഇസ്രയേലിന് അനുകൂലമായ ഒരു വലിയ പ്രചോദനം നൽകുന്ന, അക്രമത്തിന് പ്രചോദനം നൽകുന്ന ഒരു പ്രസ്താവന തന്നെ ഇറക്കിയിരിക്കുക. അതൊരു വലിയൊരു ഭീഷണിയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ മാസം മുപ്പത് ദിവസമേ ആവുന്നുള്ളൂ U S Secretary of State Antony Blinken, Defence Secretary Lloyd Austin, ഇവരെല്ലാം ഇസ്രയേലിന് ഒരു കത്തയച്ചിട്ട് മുപ്പത് ദിവസമേ ആവുന്നുള്ളൂ ഗാസയിലുള്ള മനുഷ്യത്വപരമായ അവസ്ഥയെ സംബന്ധിച്ച് അത് വളരെ മോശമാണെന്നും അത് പരിഹരിക്കേണ്ടതുണ്ട് എന്ന് കാണിച്ച് അയച്ചിട്ടേ ഉള്ളൂ. അന്ന് അവർ ആവശ്യപ്പെട്ടത് ഇസ്രയേലിനോട് യു എസിലെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് അതിന് അതിനനുസരിച്ച് മനുഷ്യത്വപരമായിട്ടുള്ള മാനുഷിക പരിഗണന, മാനുഷികമായ കാര്യങ്ങളെല്ലാം ആ യു എസ് നിയമത്തിന് അനുസൃതമായി ചെയ്യണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. പക്ഷെ ആ ഒരു മാസം ആകുമ്പോഴും അവിടെ കൂട്ടക്കുരുതി നടക്കുമ്പോഴും പറയുന്നത് ഇസ്രയേലിൽ യാതൊരുവിധ മനുഷ്യത്വപരമായ ലംഘനവും ഉണ്ടായില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു യുണൈറ്റഡ് നേഷൻസിന്റെ രക്ഷാദൗത്യം പെട്ട ഒരു അംഗം എഴുതിയ ഒരു കുറിപ്പ് വായിക്കാനിടയായി. ആ കുറിപ്പ് ഇങ്ങനെയാണ്: അദ്ദേഹം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, രണ്ട് കുട്ടികളെയോ സ്കൂളിൽ താമസിപ്പിച്ചിട്ട് അവരുടെ അച്ഛൻ പുറത്തേക്ക് പോയി. സ്കൂള് ആക്രമിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത സേഫ് സോണിലുള്ള സ്കൂളാണ്. തിരിച്ചു വന്നപ്പോൾ ഇസ്രയേൽ സൈനികർ അവിടെ മുഴുവൻ ബോംബിട്ട് നശിപ്പിച്ചു. ഇയാള് മകനെ വിളിച്ച് കരയുമ്പോൾ അവര് മൺകോരി പോലുള്ള ഒരു സാധനത്തിൽ ഒരു ചാക്കിനകത്ത് കുറെ മാംസ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇയാളോട് പറയുകയാണ്, ഇതാണ് നിങ്ങളുടെ മകൻ, കൊണ്ടുപോയി കർമ്മങ്ങൾ ചെയ്തോളൂ. ആ രീതിയിലുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും യു എസ് ഇപ്പോൾ പറയുന്നു ഇത് യു എസിന്റെ നിയമങ്ങൾക്ക് അനുസൃതമാണ് എന്ന്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്രംപ് ഇസ്രയേലിന് പൂർണ്ണമായും അനുകൂലമാണ്. ഇസ്രയേലിന് വേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകും. പക്ഷെ വാക്ക് മറ്റൊന്നായിരിക്കും, പ്രവൃത്തി ഈ രീതിയിൽ തന്നെയായിരിക്കും. അത് ആ രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. ഇനി അറിയേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ട്രംപ് അധികാരം ഏൽക്കുന്നത് വരെയാണോ ഈ ഒരു സംഭവ വികാസങ്ങൾ? അതായത് ട്രംപ് അധികാരം ഏൽക്കുന്നത് വരെ പരമാവധി നിങ്ങൾ അടിച്ചു കയറിക്കോളൂ എന്നുള്ള
അപ്പൊ അങ്ങനെ ട്രംപ് അധികാരമേൽക്കുന്നത് വരെ ട്രംപ് അധികാരമേൽക്കുന്നത് വരെയാണെന്ന് പറയുകയാണെങ്കിൽ അത് ബൈഡൻ അല്ലേ പേരുദോഷം ഉണ്ടാകുന്നത്, ജോ ബൈഡന്?
തീരുമാനമാണ്. ഓ ജോ ബൈഡൻ അല്ല ഇപ്പൊ ഇനിയിപ്പോ പേരുദോഷം എന്ന് പറയുന്നത് ലോകം ആകമാനം പേരുദോഷമാണ്. കാരണം അമേരിക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കാണിക്കുന്ന ഈ ഒരു കാര്യം ഐക്യരാഷ്ട്രസഭയ്ക്ക് യാതൊരുവിധ വിലയുമില്ലാത്ത ഒരു അവസ്ഥയിലെത്തുന്ന ഒരു കാലം, ലോകരാജ്യങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്ത ഒരു കാലം, അങ്ങനെ ഒരു കാലം വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും നാണക്കേടാണ്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയ സ്വാർത്ഥ രാഷ്ട്രീയ താല്പര്യം ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിൽപ്പന ചരക്കാക്കപ്പെടുന്നത്. പക്ഷെ അതിന്റെ ബലിയാടുകൾ എന്ന് പറയുന്നത് വളരെ സാധാരണക്കാരായ രാഷ്ട്രീയങ്ങളോ രാഷ്ട്രീയമോ രാഷ്ട്രീയ സ്വാർത്ഥ താല്പര്യങ്ങളോ ഇല്ലാത്ത വെറും സാധാരണ ജനങ്ങൾ. അവിടെയാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളത്. ഇപ്പൊ ട്രംപ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ തനിക്കുണം കാണിച്ചു എന്നൊറ്റ വാചകത്തിൽ അവനെ അവസാനിപ്പിക്കാൻ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. കാര്യം ട്രംപ്
അപ്പോൾ ഷാജിലെ, നമുക്ക് നമുക്ക് തോന്നുന്നത് ഈ ട്രംപ് ശരിക്കും ഈ പറഞ്ഞിരിക്കുന്ന യുദ്ധം നിർത്തേണ്ട തീയതി കഴിഞ്ഞിട്ടും ഇസ്രയേൽ തുടർന്നുകൊണ്ടിരിക്കുന്നതിൽ ട്രംപിന്റെ ഭരണകൂടം, ഇപ്പൊ നിയുക്തനായ പ്രസിഡന്റാണ് അദ്ദേഹം, അവരൊരു എന്താണ് ഇപ്പൊ അദ്ദേഹം പ്രസിഡന്റ് ആയി കഴിയുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ കാത്തിരിക്കുകയാണോ?
അദ്ദേഹത്തെ ഒരു മൗനാനുവാദം ഇപ്പോൾ കൊടുത്തിരിക്കുന്നു.
ഉം.
ട്രംപിന്റെ അധികാരം ഏൽക്കുന്നത് വരെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് പരമാവധി ചെയ്തോളൂ എന്നൊരു മൗനാനുവാദം കൊടുത്തിരിക്കുന്നു എന്ന് വേണം ഇപ്പോഴത്തെ പ്രവൃത്തികൾ.
നമുക്ക് മനസ്സിലാക്കാൻ അല്ലേ? നമുക്ക് മനസ്സിലാക്കാൻ. ശരി.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഒരു രക്ഷകനെ പോലെ വരികയും യുദ്ധം അവസാനിപ്പിക്കുകയും വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും അത് അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് മാത്രമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും അതിനിടയിൽ പരമാവധി പിടിച്ചടക്കലും ഒക്കെ നടന്നു കഴിഞ്ഞ് കാണും. മനുഷ്യക്കുരുതികളൊക്കെ നടന്നു.
ഏതായാലും അമേരിക്കയിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുമൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. അമേരിക്കയിൽ ട്രംപ് വരാൻ പോകുന്നത് കൊണ്ടുള്ള മാറ്റങ്ങളും ട്രംപ് ഇപ്പോൾ വരുന്നതിന് മുന്നേയുള്ള ഇപ്പോഴത്തെ സമയം, ഇപ്പൊ യുദ്ധം ഒരു ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ അമേരിക്കയിൽ ബാധിക്കത്തില്ലേ?
യുദ്ധം അമേരിക്കയെ മാത്രമല്ല ലോകരാജ്യങ്ങളെ എല്ലാ എല്ലായിടത്തെയും സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും.
ഉം. ഉം.
പിന്നെ ഇവിടെ ട്രംപ് എടുത്തു വെച്ച ഒരു മുന്നോട്ട് വെച്ച ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തും എന്നുള്ളതാണ്.
ഉം. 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 ഉം.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
ഉം.
യുദ്ധത്തിലെടുത്ത അതേ നയം തന്നെയായിരിക്കും സമ്പദ്സ്ഥിതിയിലും സംഭവിക്കാൻ പോകുന്നത്.
ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കീഴിൽ അമേരിക്കയുടെ സമ്പദ്സ്ഥിതിക്ക് യാതൊരുവിധ മാറ്റവും വരാൻ പോകുന്നില്ല.
ഉം. ഉം. ഉം.
ചിലപ്പോൾ കൂടുതൽ മോശമാകുകയുള്ളൂ.
ഉം. ഉം.
കൂടുതൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകും. കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങളിലൊക്കെ കൈവെക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുക അല്ലാതെ അമേരിക്കയിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും അന്താരാഷ്ട്ര നയങ്ങളുടെ കാര്യത്തിലോ ആഭ്യന്തര രാഷ്ട്രീയത്തിലോ ആഭ്യന്തര സാമ്പത്തിക സ്ഥിതിയിലോ വലിയ മാറ്റങ്ങളൊന്നും വരാനുള്ള യാതൊരു സാധ്യതയും ട്രംപിന്റെ ഭരണകൂടത്ത് ഞാൻ കാണുന്നില്ല.
ഉം. ഓക്കെ.
പിന്നെ ആകെ നമുക്ക് പത്രക്കാർക്ക് കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത് ട്രംപിന്റെ കുറെ പ്രസ്താവനകൾ, മീഡിയ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയുള്ള കുറെ പ്രസ്താവനകളും കുറെ വെല്ലുവിളികളും ഒക്കെ നമുക്ക് കാണാം എന്നുള്ളതല്ലാതെ വേറെ യാതൊരു വ്യത്യാസവും ഉണ്ടാവും. ബൈഡന്റെ കാലത്ത് ബൈഡൻ അങ്ങനെയുള്ള പ്രസ്താവനകൾ വളരെ കുറവായിരുന്നു, അങ്ങനെ ഇല്ലായിരുന്നു.
അത് മാത്രമായിരിക്കും വ്യത്യാസം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ഷാജിലെ, നമുക്ക് പിന്നെ നമുക്ക് ഈ യുദ്ധത്തിനെ സംബന്ധിച്ചുള്ള വിഷയം നമുക്കൊരിക്കലും സംസാരിച്ച് നിർത്താൻ കഴിയുമെന്ന് തോന്നാത്ത രീതിയിലാണ് യുദ്ധത്തിന്റെ പോക്ക്. ഞാൻ താങ്കളെ ഈ ഇതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ തുടർന്നും താങ്കളെ വിളിക്കുന്നതാണ്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി.